കുക്കു കൊച്ചുവാണോടി?
അവനെ നോക്കുക.
ഉണ്ടോ തക്കട് കൊണ്ട് നോക്കി. അയ്യോ കുഞ്ഞുവാവകള്. സത്യം പറഞ്ഞാൽ മൂന്നാളും കുഞ്ഞുവാവകൾ തന്നെ അല്ലേ?
അതെ.
തിന്നാലേ.
അത് കഴിഞ്ഞ് കിട്ടുന്നത് നല്ല അടിപൊളി പരിപ്പുവട. പരിപ്പുവട നല്ല എരിവുള്ള സാധനം. പക്ഷോ എന്നെ പരിപാടി
എന്റെ രാത്രി തൊട്ട് പലം പോന്നു. അല്ല, ബീച്ചിൽ പോരൂ.
ആ ബീച്ചിലൊന്നും പോകുന്നില്ല കേട്ടോ ഗൈസ്. സൂപ്പർ, നല്ല ചൂടാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് വെക്കുന്നതിന് മുമ്പ് ഞാൻ മേടിച്ചോണ്ട് വന്നാ കേട്ടോ. ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഗൈസ്. ഇന്ന് നമ്മൾ പരിപാടി പൊന്നു എന്നെ പരിപാടി
എന്റെ രാത്രി തൊട്ട് പലം പോന്നു. അല്ല, ബീച്ചിൽ പോരൂ.
ആ ബീച്ചിലൊന്നും പോകുന്നില്ല കേട്ടോ ഗൈസ്. ഇവര് ചുമ്മാ ഓരോന്ന് പറയുവാണേ. ഞങ്ങള് ഇന്ന് വീട്ടിലെ സാധനങ്ങളൊക്കെ തീർന്നു വരുന്നു കേട്ടോ. നമ്മുടെ സാധനങ്ങൾ, അരി സാധനങ്ങൾ, എല്ലാ സാധനവും തീർന്നായിരുന്നു. അപ്പോൾ നമ്മൾ സാധനം മേടിക്കാനൊക്കെ പോയായിരുന്നു കേട്ടോ. അപ്പോൾ സാധനമൊക്കെ മേടിച്ച് കൊണ്ടുവന്നു. എന്നിട്ട് നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. ഉണ്ടൂസ് ഇവിടുന്ന് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട്. ഓ ബിഗ് ബോസ് കണ്ടോണ്ടിരിക്കുന്ന ഒരുത്തി അതിനിടയ്ക്ക് കേട്ടോ. ഭയങ്കര ബിഗ് ബോസ് കേട്ടോ. രാത്രി മൊത്തം ബിഗ് ബോസ്, പകല് big boss, full big boss.
രാത്രിയിൽ കാണാനൊക്കെ പകല് കാണും.
ആ അതിനുണ്ടാക്കുന്ന നീ
ഇത് തക്കരിക്ക് കുറുക്ക്.
അതിനിടയ്ക്ക് ഞാനേ ടക്കരിക്ക് ഇത്ര ദിവസം നമ്മൾ കൊടുത്തോണ്ടിരുന്നത് സെർലാക്കാണ്. അപ്പോൾ ഉണ്ടൂസ് എവിടെയോ ഒരു വീഡിയോ കണ്ടു, സെർലാക്ക് ഭയങ്കര പ്രശ്നമാണ്. യൂട്യൂബിൽ കയറിയപ്പോൾ സെർലാക്ക് ഭയങ്കര പ്രശ്നമാണ്, പിള്ളേർക്ക് കൊടുക്കരുത്, അങ്ങനെ ഇങ്ങനെ അടുപ്പിച്ച് കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പ്രശ്നങ്ങൾ. അപ്പോൾ ഉണ്ടൂസ് എന്തോ എടുത്തു എന്നോട് പറഞ്ഞു, ചേട്ടാ ഈ മുത്താറി മേടിക്കണം, പിന്നെ ഏത്തക്കാപ്പൊടിയില്ലേ, നമ്മളിപ്പം ഏത്തക്കാപ്പഴം അത് ഉണക്കി പൊടിച്ചിട്ടുള്ള സംഭവമില്ലേ, അത് മേടിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് മേടിച്ചില്ല, അത് മേടിക്കണം. അപ്പോൾ നമ്മൾ വൈകുന്നേരം പോകുന്നുണ്ട്. അതുപോലെയാണ് ഞാൻ മുത്താറിൻ്റെ പൊടി മേടിച്ചോണ്ട് വന്നു. ചില പല നാട്ടിൽ പല ഇതായിരിക്കും, മുത്താറിപ്പൊടി തന്നെ മുകളിൽ എഴുതിയേക്കുന്നത്. അപ്പോൾ അത് മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുണ്ട് ദിവസം കുറുക്കായിക്കൊണ്ടിരിക്കും കേട്ടോ, ഞാൻ കാണിച്ചു തരാം തക്കിരിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ കിടന്ന് പൊരിഞ്ഞ അടിയാട്ടോ. ആ ജീവൻ കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് കാണിച്ചേ, കുറുക്ക് കാണിച്ചേ. നല്ല അടിപൊളി കുറുക്കാണ് കേട്ടോ. അത് വരച്ച് കൂടുതലാണോ അടി, കട്ടി കൂടുതലാണോ?
ആ, ഇത് ചൂടുവെള്ളം.
അതിനൊക്കെ നമ്മളെ ചായ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചായ ഒക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്, പാലും ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. തക്കിരി കൊണ്ട് വീണോ? എന്തോ അടി പൊന്നു തക്കടും പൊന്നു. എടി ഇങ്ങോട്ട് വന്നേ, കണ്ടോ രണ്ടാളവിടെ കുരുത്ത കളിക്കുന്ന കളഞ്ഞേ. ഇങ്ങോട്ട് വാ. മുത്താറിന്റെ കുറുക്ക് വേണോ? കുറുക്ക് വേണോ? ഇങ്ങോട്ട് വാ. നല്ല ഇതൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് വാ. കുറേ ദിവസമായി ഗൈസ് വീഡിയോ കിട്ടും കേട്ടോ. വീഡിയോ ഇടാനുള്ള സാഹചര്യങ്ങളും സംഭവങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഷോർട്ടിൽ മാത്രം കേന്ദ്രീകരിച്ച്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ എടുത്തതിൻ്റെ പ്രധാന കാരണം വെച്ചാൽ നമ്മൾ മെയിനായിട്ട് ഇപ്പം നമ്മൾ ഷോർട്ടിലോട്ട് അങ്ങോട്ട് ഇത് കൊടുക്കുക. നമ്മുടെ ഡേ ആൻഡ് my life പോലത്തെ നമ്മുടെ കാര്യങ്ങളൊക്കെ നമ്മൾ ഷോർട്ടിൽ കൂടെ അങ്ങോട്ട് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ എല്ലാ ദിവസവും വലിയ വീഡിയോയും ഒരേ കാര്യം, ഷോർട്ടിലും ഒരേ കാര്യം വരുന്ന കഴിയുമ്പോൾ ആൾക്കാർക്കൊരു ബോറിങ് ആയതുകൊണ്ടാണ് ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടാത്തത്. അപ്പം ആഴ്ചയിൽ രണ്ടോ മൂന്നോ വീഡിയോയിലൊക്കെ നിർത്താനുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പം ആൾക്കാരെ വെറുപ്പിക്കുന്നൊരു പരിധിയില്ലേ, അതുകൊണ്ട് ഞാൻ ഒരേ പിന്നെ എന്തെങ്കിലും നല്ല കണ്ടൻറ്റ് കിട്ടുമ്പോൾ മാത്രം വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ പുറകെ നമ്മുടെ കുഞ്ഞ് വീട് ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. ഇപ്പം നല്ല മഴക്കാറുണ്ട്. അതിനേക്കാളും ഭയങ്കര സംഭവമാണ് നല്ല മഴക്കാറാണ്. എപ്പോഴാണ് മഴ പെയ്യുന്നത് അറിയില്ല. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട് ചോരും. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് ഇട്ടില്ല മണ്ടയിൽ. ഓല അടുപ്പിച്ചടുപ്പിച്ച് കെട്ടാത്തതുകൊണ്ട് പ്ലാസ്റ്റിക് ഇട്ടിട്ടില്ലെങ്കിൽ ചോരാനുള്ള സാധ്യതയുണ്ട്. ഗൈസ്, നമ്മുടെ ഇന്നത്തേക്കുള്ള ചായ താണ്ട് അടിപൊളി ചായ കേട്ടോ. ചായ കുറച്ചിങ്ങ് ഒഴിച്ചെടുത്തേക്കട്ടെ കേട്ടോ. ഇളക്കിയായിരുന്നടി പഞ്ചസാര 2 ദിവസം.
ആ പൊന്നോ തക്കടു കേറിക്കേ.
പിന്നെ തക്കിരിക്കുള്ള കുറുക്കാണ് കേട്ടോ. ഇത് കണ്ടോ, മുത്താറിൻ്റെ കുറുക്കാണേ. മുത്താറി കുറുക്കുണ്ട് അതിനിടയ്ക്ക്.
ഇതാ, അമ്മ ഇതാ.
പിന്നെ നമ്മുടെ ഇവരാണെ കുരുത്തക്കേട് നിന്ന് തക്കടും മുതലും കൂടെ ഭയങ്കര കുരുത്ത.
അമ്മ ഇതാ, അമ്മ ഇതാ, ഇതാ.
തക്കു പുന്നരെ ഇങ്ങോട്ട് വാ.
അമ്മ ഇതാ, അമ്മ.
നമ്മുടെ ഇന്നത്തേക്കുള്ള ചായക്കടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല അടിപൊളി ചായക്കടി കേട്ടോ.
അവിടെ നിന്ന് ഞാൻ
എന്തൊക്കെയാ അറിയോ, നല്ല പഴംപൊരിയുണ്ട്, പരിപ്പൊടിയുണ്ട്. എടുത്ത് കാണിച്ചു തരാവേ. ഞാൻ ചായ കുടിക്കാൻ തുടങ്ങി. ഇവരെല്ലാം കൂടെ വേറെ എന്തൊക്കെയാ പരിപാടി കേട്ടോ. എന്നാ പരിപാടി ഉണ്ടോ സാർ?
അന്നേരം പുന്നരയ്ക്കും തക്കടൂനും വേണം.
തക്കിരിക്ക് കുറുക്ക് കൊടുക്കാൻ വേണ്ടി നോക്കി. അന്നേരം പുന്നരയ്ക്കും തക്കടും അത് വേണമെന്ന്. അപ്പോൾ അവർക്കും കൂടെ കൊടുത്തു കേട്ടോ. തക്കിരി കുക്കു വെച്ചുവാണോടി? തക്കിരി
തക്കടി പപ്പ വിളിച്ചു.
കുക്കു വെച്ചുവാണോടി?
അവനെ നോക്കുക.
ഉണ്ടോ തക്കട് കൊണ്ട് നോക്കി. അയ്യോ കുഞ്ഞുവാവകള്. സത്യം പറഞ്ഞാൽ മൂന്നാളും കുഞ്ഞുവാവകൾ തന്നെ അല്ലേ?
അതെ.
വലുതായിട്ടില്ല, മൂന്നാളും കുഞ്ഞുവാവകളാ. മൂന്നാളും കൂടെ കുറുക്ക് കുടിക്കും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് മേടിച്ച അപ്പാപ്പൻ പിന്നെ ആര് തിന്നും?
അപ്പൂപ്പൻ വന്നിട്ട്
അപ്പൂപ്പൻ വന്ന് തിന്നുമോ? എന്നാ അങ്ങനെ ആയിക്കോട്ടെ, ഞാൻ തിന്നാൻ പോവാ അപ്പൂപ്പനായിട്ട്.
വേണ്ട.
ഇവിടെ അത് ഞാൻ തിന്നു തീർക്കും, എന്നിട്ടേ തരുവുള്ളൂ. ഇത് ഞാൻ പൊട്ടിക്കട്ടെ ഗൈസ്. ഇതിൻ്റെ ഉള്ളിലോട്ട് കൈയിട്ട് കഴിഞ്ഞാൽ ആദ്യം കിട്ടുന്നത് ഒരു പഴംപൊരിയാണ് ഗൈസ്. നല്ല അടിപൊളി പഴംപൊരി.
കൈ വെച്ചാ തിന്നാലേ.
അത് കഴിഞ്ഞ് കിട്ടുന്നത് നല്ല അടിപൊളി പരിപ്പുവട.
തക്കട് കുറച്ച് നല്ലതാ.
പരിപ്പുവട നല്ല എരിവുള്ള സാധനം പക്ഷോ.
അയണൊക്കെ ടാനിക്കും കാൽസ്യോ ഒക്കെ ഉണ്ട്.
എന്നാ പൊന്നു അതിൻ്റെ കൂടെ തിന്നോ, മുത്താറിൻ്റെ കൂട്ടത്തിൽ.
വേണ്ട വേണ്ട,
ഇപ്പൊ കുടിച്ചോ നല്ല.
എൻ്റെ പൊന്നു തിന്നോ. ഇത് പിന്നെ ആച്ചാ പുന്നനെ തക്കടുണ്ടല്ലോ, പഴംപൊരി തിന്നൂല.
ഇപ്പൊ ഓടി നടക്കണ്ട.
പുന്നനെ തക്കടും പഴംപൊരി തിന്നാത്ത മനുഷ്യന്മാരാ. തക്കടുവിന് പരിപ്പട തരട്ടെ? എന്നാ അതിൻ്റെ കൂടെ തിന്നോ, ഓടി വാ. എന്നാ നിനക്കിപ്പം വേണമെന്ന് പറഞ്ഞിട്ട് നീ എന്നാ എന്നാ തക്കടു ഇത് ഓടി അതിൻ്റെ കൂടെ തിന്നോ.
എനിക്ക് വേണ്ട.
എന്നാ എരിയുവല്ല
അത് ആദ്യം കുടിക്കട്ടെ ഏട്ടായി, എന്നിട്ട് മേടിച്ചോളൂ.
ആണോ? എന്നാ ആ തക്കിരി താണ്ട ചാടി വരുന്നത് കൊടുക്കുമ്പോ. തക്കിരി കാണാടി വേണോ? എന്നിട്ട് വാ.
ഇറങ്ങി വരുക.
അവളെ ഇറങ്ങി വരുവാ കേട്ടോ, കുടിക്കാൻ വേണ്ടി മേടിക്കാൻ വേണ്ടിട്ട്. തക്കടു തിന്നു.
തക്കടി കുടിച്ചേ, നമുക്ക് കുളിച്ചാമോ?
അടിപൊളി, സൂപ്പർ. നല്ല ചൂടാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന് വെക്കുന്നതിന് മുമ്പ് ഞാൻ മേടിച്ചോണ്ട് വന്നാ കേട്ടോ. സാർ കുറച്ച് ഒട്ടുവേണ്ട, അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ടൗണിൽ പോകാൻ നേരം.
വേണ്ട അപ്പച്ചൻ,
ആ അപ്പച്ചൻ ഇറങ്ങി വരുന്നുണ്ട്.
വേണ്ട അപ്പച്ചൻ.
പപ്പ മേലെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് പപ്പ കൊണ്ടുവന്ന സാധനം കണ്ടോ? നമ്മളെ വീഡിയോ അല്ല ഇപ്പോൾ വെറൈറ്റി സാധനങ്ങളാണ് കേട്ടോ.
അപ്പച്ചൻ എവിടെ പോവാ?
നമ്മൾ കഴിഞ്ഞ ദിവസം തോരൻ വെച്ച പയറാണ്, ചുവന്ന പയറ്. പിന്നെ ഇത് നിങ്ങളാരും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ പറയണം കേട്ടോ.
കുഞ്ഞിപ്പാവയ്ക്ക.
കുഞ്ഞി പാവയ്ക്ക. ഇത് പാവയ്ക്ക കേട്ടോ സംഭവം. കാട്ടുപാവയ്ക്ക എന്നൊക്കെ പറയുമായിരിക്കും നമ്മുടെ നാട്ടിൽ ചില സ്ഥലത്ത്. ഇതിനെന്തെങ്കിലും പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. പാവയ്ക്കാണ്, തോരനൊക്കെ വെച്ചാൽ നല്ല ടേസ്റ്റാണ്. മറ്റേ പാവയ്ക്ക ടേസ്റ്റാണ്, അത്ര കയ്പില്ലല്ലോ രണ്ടു ദിവസം. അപ്പ കൊണ്ടു തന്നപ്പോ തക്കട് പരിപ്പ് വട വിത്ത് കുറുക്ക്, എരിവിന് കുറുക്ക്, മറ്റേ പരിപ്പ് വട.
അല്ല, എരിവിന് മധുരോ?
ആ എല്ലാം ഉണ്ട്.
ആ, എരിവാകുമ്പോ മധുരം തിന്നും.
തക്കട് കുക്ക് കുച്ചു അണ്ണടി, എടി അണ്ണടി, എന്റെ പൊന്ന് കുക്ക് കുച്ചു അണ്ണടി.
എല്ലാരും അവിടാണല്ലോ ഇരിക്കുന്നത്, നാളെ
ഫോണ് നമുക്ക് നോക്കിയെടുക്കാം. നീ കരാണ്ടി അത് അപ്പുറം വീണ് പോയി പുറകിൽ. അപ്പോൾ എടുത്തോണ്ട് വാ.
അത് കഴുകണം മണ്ണിനകത്ത് വീണിട്ട്.
കഴുകിയിട്ട് എടുത്തോണ്ട് വാ. തട്ടിയിട്ടേക്കല്ലേ, പിന്നെ സ്പൂൺ എടുക്കേണ്ട വരൂല. പുന്നരെ മങ്കര കുടിയാ കുക്കുടിയാ. ഗൈസ്, നമ്മൾ അന്നേരം ഇങ്ങനെയുള്ള ചില്ലറ ചില്ലറ കാര്യം കാണിക്കാൻ വേണ്ടി ഇന്നത്തെ വീഡിയോ ഇടാത്തതുകൊണ്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ല ഷോർട്ടൊക്കെ ആയിട്ട് വരാം. ആഴ്ച 2-3 വീഡിയോസൊക്കെ ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കാം, ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ്. പിന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അല്ലേ രണ്ടു ദിവസേ, എന്തെങ്കിലും വിശേഷങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും വീഡിയോ ചെയ്യും.
അതെ.
പിന്നെ വെറുതെ നമ്മൾ നാട്ടുകാരെ പറ്റിക്കുന്ന പ്രാങ്കും പിന്നെ അങ്ങനത്തെ വീഡിയോസൊന്നും ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല. അതങ്ങനെ ഞങ്ങൾ പണ്ട് തൊട്ടേ ചെയ്യില്ല രണ്ടു ദിവസം.
ഉം.
വെറുതെ ആൾക്കാരെ കളിയാക്കുന്ന തരത്തിലുള്ള വീഡിയോസൊന്നും ചെയ്യാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. പിന്നെ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ ചാനൽ ചിലപ്പം കുറേ റീച്ച് ആവുകയും നമുക്ക് കുറച്ച് ഇതൊക്കെ പൈസയൊക്കെ വന്നേ. പക്ഷെ അങ്ങനെയൊന്നും ചെയ്തിട്ട് കാര്യം രസമില്ല. അതിനോടൊന്നും താല്പര്യമില്ലാത്തതുകൊണ്ട് ചെയ്യാത്ത കേട്ടോ.
വേണ്ട കുഞ്ഞു കുഞ്ഞു വീട്.
നമ്മുടെ കുഞ്ഞു വീട് നമ്മുടെ കാര്യങ്ങളൊക്കെ കാണിച്ച് ഞാൻ വീഡിയോ ചെയ്യില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇതേ ഉള്ളൂ. നാളത്തെ വീഡിയോ കാണാതെ വരെ ബൈ.
ബൈ.